വൃക്കകളുടെയും കരളിൻ്റെയും പ്രവർത്തനം തകരാറിലായതോടെയാണ് പ്രിയതാരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ പ്രിയ കലാകാരന് ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. ആസാമീസ് ഗായകനും സംഗീത സംവിധായകനുമായ ഭൂപൻ ഉസൈറാണ് അന്തരിച്ചത്. ഇരുപതോളം സിനിമകൾക്ക് വേണ്ടി ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയ ഭൂപൻ ഉസൈറിൻ്റെ ആദ്യ ചിത്രം ജീവൻ സുരഭിയാണ്. ഗായകൻ, സൗണ്ട് എഞ്ചിനീയർ എന്നീ നിലകളിലും ഇദ്ദേഹം ശോഭിച്ചു. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലെ ജോലി രാജിവെക്കുകയും സംഗീതരംഗത്ത് സജീവമാവുകയുമായിരുന്നു ഭൂപൻ ഉസൈർ. എഴുപതാം വയസ്സിലാണ് പ്രിയ സംഗീതജ്ഞൻ അന്തരിച്ചത്. ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അനുശോചനം രേഖപ്പെടുത്തി. നേരിട്ടെത്തിയും സോഷ്യൽ മീഡിയയിലൂടെയും നിരവധി പേർ പ്രണാമം അർപ്പിച്ചു. ഭൂപൻ ഉസൈറിന് ആദരാഞ്ജലികൾ.